കുഞ്ഞിയെന്നോ? എൻ്റെ കുഞ്ഞിപ്പെണ്ണാണോ ഇത്? കയ്യെ കയറിയ കണ്ടോ? എൻ്റെ കുഞ്ഞിപ്പെണ്ണാണോ ഇത്? ഇപ്പം സുഖമായില്ലയോ? ഇനി പേടിക്കണ്ട, കയ്യെ കയറി. കുഞ്ഞി വിശക്കുന്നോ? തിന്നാൻ വേണോ? എൻ്റെ കുഞ്ഞിപ്പെണ്ണിന് തിന്നാൻ വേണോ? മുത്തേ, മുത്തുവേ, കുഞ്ഞിമുത്തേ, ചക്കരക്കുട്ടിയെ വഴി ചിറകിട്ടടിക്കുന്ന സമയത്ത് വിളി കേട്ടൂടെ? ചക്കരക്കുട്ടിയെ, ചക്കരക്കുട്ടിയെ വിളിക്കുന്നതിൻ്റെ സന്തോഷമാണ്. ചക്കരക്കുട്ടിയെ, എന്നാ കമ്പേ കയറിയിരുന്നോ? കമ്പ് ഇതാണ്ട് കമ്പ്, മക്കളതേ കയറിയിരുന്നോ? കുഞ്ഞിക്കുട്ടിയെ, കുഞ്ഞിയുടെ കണ്ണ് കണ്ടോ? കാണത്തില്ല. കണ്ണ് ഈ ഒരു അവസ്ഥയായിപ്പം കണ്ടോ? കുഞ്ഞിയേ, കണ്ണൊട്ടും കാണത്തില്ലല്ലോ. ആ കണ്ണും അത് തന്നെ, ഈ കണ്ണും അത് തന്നെ. ഓ കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണേ, വിശക്കുമ്പം ചിറകിട്ടടിച്ച് എന്തോ ഒരു ബഹളം വന്നോ? സൗണ്ടില്ല, കരയത്തില്ല. കഴിഞ്ഞ ദിവസം വെളിയിലെടുത്ത് വെച്ച് കാക്ക വന്ന് കൊത്തി. അന്നേരം ഇവക്ക് സൗണ്ട് ഉണ്ടെന്ന് പോലും അറിയുന്നേ. കള്ളി പെണ്ണാട്ടോ.
എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവരാരും കുഞ്ഞിക്കിളിയെ മറക്കില്ല. ഞാൻ കുറേ വീഡിയോയും ലൈവും എല്ലാം കുഞ്ഞിക്കിളിയുടെ ചെയ്തിട്ടുണ്ടായിരുന്നു. പൂജയുടെ വായിൽ നിന്നും പിടിച്ചു വാങ്ങിയതാണ്. രക്ഷപ്പെടുമെന്ന് പോലും കരുതിയതല്ല. ഞങ്ങളുടെ പ്രാർത്ഥനയും മരുന്നും അതിൻ്റെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടെന്ന് പറയാം. രണ്ട് കണ്ണും ബ്ലഡിൻ്റെ കളറായിരുന്നു. പതിയെ പതിയെ അതിൻ്റെ കാഴ്ച നഷ്ടമായെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇത് ഓലഞ്ഞാലി കിളിയാണ്. ഭയങ്കര സ്നേഹം. ഞങ്ങൾ ഇണങ്ങുമെന്ന് പോലും കരുതിയതല്ല. വിളിക്കുമ്പം സൗണ്ടില്ല, ചിറകിട്ട് അടിയാ. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ഒരു അംഗമായി മാറി. എല്ലാവർക്കും അവളോട് വലിയ കാര്യമാണ്. എപ്പോഴും കയ്യിലിരിക്കാനാണ് ഇഷ്ടം. അവളെ കൂട്ടിലടച്ചിടാറില്ല. റൂമിലേക്ക് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി തുറന്നു വിടുകയാണ്. പിന്നെ സമയമുള്ളപ്പോഴെല്ലാം പുറത്തു കൊണ്ടുവന്ന് വെക്കും. കാഴ്ചയില്ലാത്തത് കാരണം പറക്കാനും കഴിയുന്നില്ല. അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണമെല്ലാം കൊടുക്കാറുണ്ട്. ഫേവറേറ്റ് ഐറ്റം തക്കാളിക്കയും ചോറും പിന്നെ ഓമയ്ക്കയും ഒക്കെയാണ്. വയറ് നിറഞ്ഞാൽ പിന്നെ വായി വെച്ച് കൊടുത്താൽ പോലും കഴിക്കില്ല. വയറ് നിറഞ്ഞാൽ ഉടനെ ചുണ്ട് വൃത്തിയാക്കും. അപ്പോൾ മനസ്സിലാക്കിക്കോണം എനിക്കിനി ഭക്ഷണം വേണ്ടാന്ന്. ഭക്ഷണം കഴിച്ചാൽ പിന്നെ കുറച്ച് നേരം ഞങ്ങളിങ്ങനെ കിന്നാരം പറഞ്ഞിരിക്കും. ഒരു ഉമ്മ കൊടുത്താൽ രണ്ടുമ്മ തിരിച്ചു തരുന്നതാണ് അവളുടെ ശീലം. എന്തോ മുൻജന്മ ബന്ധമുള്ളതുപോലെയാണ് അവൾക്ക് ഞങ്ങളോടുള്ള സ്നേഹം. എൻ്റെ കണ്ണിന് കാഴ്ച കിട്ടി മരിക്കും മുമ്പ് എന്നെ രക്ഷപ്പെടുത്തി എല്ലാവരുടെയും മുഖം കാണാനുള്ള ഭാഗ്യം എനിക്ക് തരണേ എന്നായിരിക്കും അവളുടെ പ്രാർത്ഥന. പുറത്തിറങ്ങിയിരിക്കുമ്പോൾ പകലൊക്കെ അവിടെ കൂട്ടുകാർ കിടന്ന് വിളിക്കുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടേ എന്നും പറഞ്ഞ് ചിറകിട്ട് അടിക്കും. കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ അവരുടെ തോളത്ത് തന്നെയാണ്. കുഞ്ഞി ഇപ്പോൾ താരമാണ്. റോഡിലൂടെ വരുന്ന എല്ലാവരുടെയും കുഞ്ഞിയാണ്.
നിങ്ങൾ മതിയായിട്ട് വെച്ചേക്കുവന്നോ? കുഞ്ഞി കയറുവാന്നോ ഇന്ന്? കുഞ്ഞി മതിയായി, വയറ് നിറഞ്ഞ്. കുഞ്ഞിക്ക് മതിയോ?
കുഞ്ഞിക്കിളിയെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.